ഇതിലൊന്ന് മുക്കണം എന്നാ പറഞ്ഞ.
രാത്രി 10 മണിയാവുമ്പോഴാണ് സ്ഥിരമുള്ള സ്വഭാവമാണ് എന്താന്ന് ഫുഡ് ഉണ്ടാക്കുക, എന്താന്ന് കഴിക്കുക എന്നുള്ളൊരു തീരുമാനം. അതുവരെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സഫ പറഞ്ഞത് നമുക്കിന്ന് നല്ല പാകിസ്ഥാൻ റൊട്ടിയും അതേപോലെ നല്ല ദാൽ കറിയും കഴിച്ചാലോ ആണ്. അപ്പോൾ ഇവിടുത്തെ പാകിസ്ഥാൻ റൊട്ടിയും ദാൽ കറിയും ഇത്രത്തോളം സ്പെഷ്യലാണെന്നൊക്കെ പറയണ കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. കാരണം ഞാനൊരു ഫുഡിയാണ്. ഫുഡി മീൻസ് ഞാൻ ഭയങ്കരമായിട്ട് വെറൈറ്റി ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ വേറൊരു കാരണം, നമ്മളോട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറുണ്ട്, അപ്പം ഇന്ന് രാത്രി ഒന്നും ഫുഡ് ഉണ്ടാക്കണ്ട, ആ സമാധാനത്തിലിരിക്കാമല്ലോ. അങ്ങനെ കേട്ടത് പതി ഞാനും റീനും ചാടി പുറപ്പെട്ടു പോകുന്നതാട്ടോ. നമ്മൾ അജ്മാൻ നൊയ്മിയിലാണ് സ്പോട്ട് വരുന്നത്. ഇൻഡസ്ട്രിയൽ ഏരിയ 2-ലാണ് കേട്ടോ. റാഹത്ത് റെസ്റ്റോറൻ്റ് ആണ്. എപ്പോൾ ഇതിൽ പോകുമ്പോഴും വിചാരിക്കലുണ്ട് ഇവിടെ ഒന്ന് കയറണം എന്നുള്ളത്. കാരണം ഇതിൻ്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാനും റീനുമാണ് ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും ഫുഡ് ഓർഡർ ചെയ്യൽ കേട്ടോ. ഇത്തവണ സഫൻ്റെ ഇഷ്ടപ്രകാരം അങ്ങോട്ട് വന്നതുകൊണ്ട് സഫ നന്നായിട്ടൊന്ന് നോക്കണുണ്ട് എന്ത് ഓർഡർ കൊടുക്കാന്നുള്ളത്. ഇതിൽ നമ്മൾ ഓർഡർ കൊടുത്ത ഈ ചാട്ട്കാര കബാബാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ ദാൽ കറിയാണ്, പിന്നെ റൊട്ടി, പിന്നെ സ്റ്റാർട്ടറായിട്ട് വന്ന ഐറ്റംസ് ആട്ടോ ഈ കാണുന്നത്. ഇതിൽ സ്പെഷ്യലായിട്ട് തോന്നിയത് ഈ മാക്രോണിയാണ് കേട്ടോ. റീനു ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഓക്ക് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം നന്നായിട്ട് കെച്ചപ്പിൻ്റെ ഓവറായിട്ടുള്ള ഫ്ലേവർ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ്. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാനും കഴിച്ചു നോക്കി, വലിയ ടേസ്റ്റ് ഒന്നുമല്ല, ഓക്കെ ഓക്കെ അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് സ്പെഷ്യലായിട്ട് കാണാൻ പറ്റിയ കുറച്ച് ഐറ്റംസാണ്. സ്വീറ്റ്സിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ കാണാത്ത ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. അപ്പോൾ അവർ നന്നായിട്ട് സ്വീറ്റ്സ് കഴിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ഭാഗം തന്നെ മൊത്തം സ്വീറ്റ്സ് ഉണ്ട്. പിന്നെ അതുപോലെ പാകിസ്ഥാൻ ഹലുവ എന്ന് പറയുന്നൊരു ഐറ്റംസ് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്രീമി ആയിട്ടുള്ള ഹലുവയാണ് കേട്ടോ. ലായിക്ക് നമ്മൾ ടെസ്റ്റിന് വേണ്ടിയിട്ടൊന്ന് മാക്രോണി കൊടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവനക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സംഭവം. കാരണം കെച്ചപ്പ് കൂടുതലാണല്ലോ, പിന്നെ ചെറിയൊരു സ്പൈസിയാണ്. അവനക്ക് സ്പൈസിയൊക്കെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. കുറച്ച് കുറച്ച് ഞാനിങ്ങനെ പെപ്പർ പൗഡറൊക്കെ ആഡ് ചെയ്തിട്ടോ ഫുഡിലൊക്കെ ഇങ്ങനെ കൊടുക്കല്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസൊക്കെ അവന് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ വല്ലാണ്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. റൊട്ടി വന്നു, അങ്ങനെ ദാല് വന്നു, പിന്നെന്താണ് നമ്മളെ കബാബ് വന്ന്, നല്ല സ്മോക്കി ആയിട്ടുള്ള കബാബും എത്തിയിട്ടുണ്ട്.
ഈ ദാൽ എന്ന് പറയുന്നത് നമ്മളെ സാധാരണ പരിപ്പല്ല കേട്ടോ, നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പല്ല കേട്ടോ, നമ്മളെ ചെറുപയറുണ്ടല്ലോ, ആ ചെറുപയറിന്റെ പരിപ്പാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യല്ലോ. എന്തായാലും മസ്റ്റ് ട്രൈ ആണ് ഈ ഒരു ഐറ്റംസ്. കാരണം പാകിസ്ഥാൻസിന്റെ ഫുഡൊക്കെ അധികം സ്പൈസി ഒന്നും ആവില്ല, പക്ഷെ നല്ല ടേസ്റ്റ് കാര്യം, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കോർണറിലുള്ള ചെറിയൊരു കഫ്റ്റീരിയ കേട്ടോ. ഞങ്ങൾ വന്ന സമയത്തൊക്കെ ചെറിയ കഫ്റ്റീരിയ ആയിട്ടായിരുന്നു. പിന്നീട് ആളുകളെ തിരക്ക് കാരണം ഇവരത് അതിന്റെ അടുത്ത് തന്നെ വലിയ റെസ്റ്റോറൻ്റ് ആക്കിയിട്ട് മാറ്റിയിട്ടോ. അതാണ് പറയണത്, ഫുഡ് നന്നായ ഏത് ചെറിയ പെട്ടിക്കടയാണെന്നുണ്ടെങ്കിലും ആളുകൾ ഓടിയെത്തും. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഫുഡ്.